ഒരു ദിവസം നല്ല മൂഡാണെങ്കിൽ പിറ്റേ ദിവസം തീരെ മൂഡുണ്ടാവില്ല. ഓക്കെ, ഇത് മിക്കവാറും എല്ലാവർക്കും ഉണ്ട്. ബയോറിതം എന്ന് പറഞ്ഞിട്ടൊരു സബ്ജക്റ്റ് ഉണ്ട്, എൻ്റെ ഒരു ബുക്കിൽ ഞാൻ പണ്ട് എഴുതിയിട്ടുള്ളതാണ്. നമ്മൾ ഒരു ദിവസം നല്ല ആരോഗ്യം തോന്നും, പിറ്റേ ദിവസം ഒരു ആരോഗ്യം തോന്നില്ല. ഇമോഷണലി അപ്പും ഡൗണും എല്ലാവർക്കും ഉള്ളതാണ്.
ഡൗൺ. ആ.
ഭഗവത്ഗീതയിൽ തന്നെ സ്ഥിതപ്രജ്ഞാവസ്ഥ, നമ്മൾ സ്ഥിതപ്രജ്ഞന്മാരൊന്നും അല്ല.
ആ.
ദുഃഖേഷു അനുദിഗ്നമന സുഖേഷു വിഗതസ്പൃഹ വീതരാഗ ഭയക്രോധ, വീതരാഗ ഭയക്രോധം, ഇതൊക്കെ നമുക്കുണ്ടാവുന്നു. അത് കുറച്ച് കുറക്കാൻ പറ്റിയാൽ എല്ലാവർക്കും ഉണ്ട്. മൂഡ് ഓഫ് ഇല്ലാത്ത ആരാ ഉള്ളത്? എല്ലാ ദിവസവും ഒരേ ഇഡ്ഡലി കഴിച്ചാൽ എല്ലാം ഒരു ആരോഗ്യം ഉണ്ടാവുക. ഒരു ദിവസം നല്ല ആരോഗ്യം ഉണ്ടാവും. എല്ലാ ദിവസവും ഒരേപോലെയാണോ ചിന്തിക്കുന്നത്? ഒരേ ആൾക്കാരെയാണോ കാണുന്നത്? ഒരേ ആളോടാണോ വർത്താനം പറയുന്നത്? ഇപ്പോൾ ചില ദിവസം നന്നാവും, ചില ദിവസം മോശം. പക്ഷെ ഇത് വളരെ ഇറഗുലർ ആയിട്ട് നമ്മൾ ഓരോരാളടുത്തും പെരുമാറേണ്ടത് അറിയാതെ പെരുമാറുമ്പോൾ, ഇപ്പൊ നമ്മൾ വീട്ടിൽ നല്ല ശണ്ട കൂടുന്നുണ്ടെന്ന് വിചാരിക്കാം, ഹസ്ബൻഡും വൈഫും. ഒരു ഗസ്റ്റ് വരുമ്പോൾ നമ്മൾ ഒരു പ്രശ്നമില്ലാണ്ട് ചിരിച്ചുകൊണ്ട് പെരുമാറി അവർ പോയി കഴിഞ്ഞാൽ അടുത്ത ചാപ്റ്റർ തുടങ്ങില്ലേ?
പക്ഷെ
ആണോ അല്ലയോ?
അതെ.
ഇത് സാധിക്കുന്ന ഒരാൾക്ക് ബൈപ്പോളാറൊന്നുമില്ല. ഇത് സാധിക്കാതെ റിയാക്ട് ചെയ്യുന്നവരൊക്കെയാണ് ബൈപ്പോളാർ. അപ്പൊ വീട്ടിലൊരു ഗസ്റ്റ് വന്നു, 4 ദിവസം നമ്മൾ വളരെ നന്നായിട്ടൊക്കെ പെരുമാറും. ഓക്കെ, പിന്നെ വല്ലാണ്ട് റിയാക്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ സോറി എന്ന് പറയുന്ന ആൾക്കാരുണ്ടാവും. ഓക്കെ, ഇന്നറിയാണ്ട് പറഞ്ഞു പോയി, നാളെ സോറി, അപ്പം തന്നെ സോറി പറയുന്ന ബൈപ്പോളാറില്ല.
ആ.
ഇപ്പൊ നമ്മളൊരു ഒരാളെ വഴക്ക് പറഞ്ഞു നിൽക്കാം, നമ്മൾ ചെറിയ കുട്ടികളെ എന്തെങ്കിലും ചെയ്യുമ്പോൾ വഴക്ക് പറയും, ഉടനെ മടിയിലിരുത്തിയിട്ട് സാരില്ല, അത് ആ സമയത്ത് അങ്ങനെ ചെയ്യരുതെന്ന് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതാണ്, സ്നേഹമില്ലാത്തതുകൊണ്ടല്ല എന്നൊക്കെ പറയുമല്ലോ. അത് ബൈപ്പോളാറൊന്നുമല്ല, ഫ്ലക്ച്വേഷൻ ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് ഇത്. പക്ഷെ അത് ഉടനെ തന്നെ സാന്ത്വനിപ്പിക്കാൻ പറ്റുകയാണെങ്കിൽ അത് സാധാരണ മനുഷ്യന്മാരുടെ ഒരു ഇതിന് മൂഡ് സ്വിങ് എന്നല്ല പറയാം. ബൈപ്പോളാറിന്റെ വേറൊരു പേര് മൂഡ് സ്വിങ് എന്നാണ്. അപ്പൊ ഇത് കൺട്രോളബിൾ അല്ലാതെ പരിചയമുള്ളിടത്തും പരിചയമില്ലാത്തടത്തും എല്ലായിടത്തും ഒരേപോലെ പെരുമാറുമ്പോഴൊക്കെയാണ് ഇത് പ്രശ്നമാവുക. പക്ഷെ നമ്മൾ ഏതെങ്കിലും ഒരു ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ പരിചയമുള്ളവരടുത്താണോ പരിചയമില്ലാത്തവരടുത്താണോ, എത്ര പീരിയഡ്സിലാണ് ഇതിന്റെ നിങ്ങൾ പോകുന്നത്? ഏതെങ്കിലും ഒരാളുടെ ഹസ്ബൻഡിന്റെ കൂടെയാണെങ്കിൽ ഹസ്ബൻഡിനുള്ള കംപ്ലൈന്റ് ഒക്കെ പറയുമല്ലോ. വൈഫാണ് ഹസ്ബൻഡിനെ കൊണ്ടുപോകണമെങ്കിൽ വൈഫ് ഹസ്ബൻഡിന്റെ എല്ലാ പ്രോബ്ലവും അങ്ങോട്ട് പറയും. അപ്പൊ ഡോക്ടർക്ക് എന്തെങ്കിലും പറയണ്ടേ? അപ്പൊ അവർ പറയും നിങ്ങൾക്ക് ബൈപ്പോളാറാണ്, ADHD ആണ്, ഇതൊക്കെ പറയും. ഇത് സാധാരണഗതിയിൽ പണ്ട് നമ്മൾ വാക്കിൽ ഉപയോഗിക്കുക ഉന്മാദം എന്നൊക്കെയാ പറയാം.
ആ.
ഇതൊന്നും ആർക്കും ഇല്ല. ഇത് ഉന്മാദം എന്നൊക്കെ പറഞ്ഞാൽ 10 ദിവസം ഉറങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത പോലെ ചെയ്യും. ബന്ധമില്ലാത്ത സംസാരിക്കും, ചിന്തിക്കാൻ പറ്റാണ്ടാവും, ഉറക്കം തൂങ്ങിക്കൊണ്ടിരിക്കും, വല്ലാണ്ട് അപകടകരത്തിൽ നമ്മൾ ഡ്രൈവ് ചെയ്യും. ഓരോന്നിലും ഇൻട്രസ്റ്റ് വ്യത്യസ്തമായിരിക്കും. ഭക്ഷണത്തിൽ ഇൻട്രസ്റ്റ് വേറെ ആയിരിക്കും, അത് വല്ലാണ്ട് ഫ്ലക്ച്വേറ്റ് ചെയ്യും. ഇപ്പൊ ഇന്നലെ നമ്മൾ മീറ്റ് ചെയ്യാൻ തീരുമാനിച്ചാൽ ഇന്ന് മീറ്റിങ്ങിന് വരില്ല. മനസ്സിലായോ? ഇന്ന് മീറ്റിങ്ങിന് വന്നു എന്ന് പറഞ്ഞാൽ മൂഡ് സ്വിങ് ഇല്ലാന്ന് അർത്ഥം. മനസ്സിലായോ? നമ്മളൊരു കാര്യം തീരുമാനിച്ചിട്ട് ഇന്ന് അടുത്ത് പോകണം എന്ന് വിചാരിച്ചു, ഓക്കെ, കോയമ്പത്തൂർ പോകണം എന്ന് വിചാരിച്ചു ആരെയോ കാണാൻ. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ ഞാൻ ഇന്ന് പോകുന്നില്ല, അത് മൂഡ് സ്വിങ് ആണ്. തീരുമാനിച്ച കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ
അങ്ങനെ ഒരു പാസ്റ്റ് ഉണ്ടായിരുന്നു, ഇപ്പൊ അന്ന് മാറി.
അതെ, അത് നല്ലതാണ്. അപ്പൊ പിന്നെ അത് ഇപ്പം ഇല്ലാന്ന് അർത്ഥം. പണ്ടെപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കാലിൽ പണ്ട് ചെറുപ്പത്തിൽ ഓടിയിട്ട് പൊട്ടിയിട്ട് മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോഴും മുറിവുണ്ട് മുറിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ പോയില്ലേ? അപ്പൊ അതുപോലെ പോയി എന്നങ്ങോട്ട് വിചാരിക്കണം. അതല്ലാതെ മിക്കവാറും ഇത്തരം പ്രശ്നങ്ങളുടെ ആൾക്കാരിത് ഓ ഇപ്പോഴെനിക്കുണ്ടോ ഉണ്ടോ ഉണ്ടോ സംശയം തോന്നിക്കൊണ്ട് ചെറിയ പ്രശ്നം വരുമ്പോൾ വലുതായിട്ട് കാണും. ഇതാണ് ഏറ്റവും വലിയ പ്രോബ്ലം.
ഒരു ദിവസം ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ നമ്മൾക്ക് അത് തോന്നും, അയ്യോ ഇന്ന് ഉറക്കം കിട്ടിയില്ല അങ്ങനെ.
അതിപ്പോ എല്ലാവർക്കും ഉണ്ടാവും. ഒരു ദിവസം ഉറങ്ങാണ്ടിരുന്ന ചിലർക്ക് വിശപ്പ് സഹിക്കാൻ പറ്റും, ചിലർക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ല, ചിലപ്പോൾ ഉറക്കം സഹിക്കാൻ പറ്റും, ചിലപ്പോൾ ഉറക്കം സഹിക്കാൻ പറ്റില്ല. എല്ലാവർക്കും ഒരേപോലെ ആവുമോ? വ്യത്യസ്തമായിട്ടല്ലേ ഉണ്ടാവുക. ചിലതിൽ ചിലരിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവും, ചിലതിൽ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. പൊളിറ്റിക്സ് ഉള്ളവർക്ക് പൊളിറ്റിക്സ് വലിയ ഇൻട്രസ്റ്റ് ആയിരിക്കും. ഒരു ദിവസം സമരം ചെയ്യാണ്ടിരുന്ന ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവില്ല. ആരെങ്കിലും വഴക്ക് പറഞ്ഞാൽ ഉറങ്ങാൻ പറ്റാത്ത ആൾക്കാർ, ആരെങ്കിലും ഇടിക്കാണ്ടിരുന്ന ഉറങ്ങാൻ പറ്റാണ്ടാവില്ല. കച്ചവടത്തിൽ ആരെങ്കിലും പൈസ ഉണ്ടാക്കാൻ പറ്റാണ്ടിരുന്ന ഉറങ്ങാൻ പറ്റാത്ത ആളുണ്ട്. ഇതൊക്കെ ഡിസോർഡറാന്ന് പറയാൻ പറ്റുമോ? അതൊക്കെ ഒരു ഹാബിറ്റാണ്. ഇതില് ജനറ്റിക് ആയിട്ടുണ്ടെന്ന് വിചാരിക്കും. പാരൻസിനും ഉണ്ട്, നമുക്കും ഉണ്ട്, നമ്മുടെ മക്കൾക്കും നാളെ വരുമോ? ഇതൊക്കെ ആകുമ്പം നമുക്ക് എന്ത് ചികിത്സിച്ചാലും മാറൂല. കാരണം മിക്കവാറും വരുന്നത് അമ്മയ്ക്ക് ടെൻഷൻ ഉണ്ടാവും, മക്കൾക്കും ടെൻഷൻ ഉണ്ടാവും, അത് അടുത്ത മക്കൾക്കും ഉണ്ടാവും. പിന്നെ എന്നുള്ളത് ചെറിയ ന്യൂറോ പ്രോബ്ലംസ് ഉണ്ടാവും. ഓക്കെ, അതിനൊക്കെ ചിലപ്പോൾ ട്രീറ്റ്മെന്റ് കൊണ്ട് കുറച്ചൊക്കെ മാറ്റാൻ പറ്റുമായിരിക്കും. പിന്നെ നമ്മൾ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ, ഇപ്പൊ നല്ലോണം കള്ളുകുടിച്ചാലും മൂഡ് സ്വിങ് ഉണ്ടാവില്ലേ?
ജനറ്റിക് തന്നെയാണ്.
നല്ലോണം വർത്താനം പറയുന്ന ആൾ നല്ല തണ്ണി അടിച്ചു കഴിഞ്ഞാൽ മിണ്ടാണ്ടിരിക്കും. ചില മിണ്ടാണ്ടിരിക്കുന്ന ആൾക്ക് തണ്ണി കൊടുത്താലും ഉള്ള എല്ലാവരും വഴക്ക് പറയും. ഇതും അതുപോലെ തന്നെയാണ്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള കെമിക്കൽസിന് കുറച്ച് മാറ്റം വരുമ്പോൾ നമ്മുടെ പെരുമാറ്റത്തിലുണ്ടാവുന്ന ചില വ്യത്യാസങ്ങൾ നമ്മുടെ കൺട്രോളിലല്ലാതെ ഇരിക്കുമ്പോഴാണ് ഇതിനൊക്കെയാണ് നമ്മൾ മൂഡ് സ്വിങ് എന്ന് പറയാം. ഇതിനെ ബൈപ്പോളാറായിട്ടും ADHD ആയിട്ടും ഇപ്പോഴത്തെ ആൾക്കാരൊക്കെ വല്ലാണ്ട് അതിനെ മിക്സ് ചെയ്തിട്ടും രണ്ടും ഉണ്ടെന്നും ഒന്നും അറിയാത്ത ഇത്തരം പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ വല്ല സൈക്കോതെറാപ്പി കോഴ്സും കഴിഞ്ഞിട്ട് ബാക്കി എല്ലാവരെയും ചികിത്സിക്കാൻ തുടങ്ങും. അവർക്ക് തന്നെ ഈ പ്രോബ്ലം ഉള്ളവരായിരിക്കും ചിലപ്പോൾ.
മനസ്സിലാവുണ്ടോ? അപ്പൊ ഇത് എൻ്റെ കേടാണ്, എൻ്റെ കേടാണ്, എൻ്റെ കേടാണ്, എൻ്റെ കേടാണെന്ന് തോന്നുന്നതിനാ സ്റ്റിഗ്മ എന്നാ പറയാ നമ്മൾ. എനിക്ക് ഉണ്ടോ ഉണ്ടോ എന്നുള്ള സംശയം. നമ്മളിപ്പോ നെയ്യൊക്കെ കൈകൊണ്ട് തൊട്ട് കഴിഞ്ഞാൽ നെയ്യ് ഉണ്ടോ ഉണ്ടോ എന്ന് തോന്നും, കഴുകിയാലും പിന്നെ പോയിന്ന് തോന്നില്ല. അതുപോലൊരു പ്രശ്നമായത്. മനസ്സിലുണ്ടോ? അപ്പൊ അതിന് ആരോടാ പറയണ്ടത്, എന്താ പറയുക? കാണുന്നവരോടൊക്കെ പറയും എനിക്ക് ഈ പ്രോബ്ലം ഉണ്ട്. നോ,
ഇല്ല, ആരോടും പറഞ്ഞിട്ടില്ല.
അല്ല ഞാൻ പറയുന്നത് അതൊന്നും എല്ലാവർക്കും ഉണ്ടെന്നല്ല, മോക്കുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്, ജനറൽ ആയിട്ട് പറയുന്നൊരു കാര്യം പറഞ്ഞത്.
ആർക്കും അറിയൂല്ലായിരുന്നു. ആ ഞങ്ങൾ ആ
അപ്പൊ അതുകൊണ്ട് യോഗ്യതയില്ലാത്ത കുറെ കൗൺസിലിംഗ് ആൾക്കാരുണ്ടാവും. അവർ ചിലപ്പം ഇത് വലിയ പ്രോബ്ലം ആയിട്ട് കാണുകയും ചെയ്യും. ഇപ്പൊ മെഡിക്കേഷൻ നമ്മൾ പിന്നെ സാധാരണയുള്ള സൈക്കാട്രിസ്റ്റിന്റെ അടുത്ത് പോയാൽ മരുന്ന് തരും, കൗൺസിലിംഗ് സൈക്കോതെറാപ്പിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കുറെ അഡ്വൈസ് തരും. ഓക്കെ, ഇത് രണ്ടും ആവശ്യം ഉണ്ടാവില്ല പലർക്കും. അവനവന്റെ തരത്തില് ഒന്ന് ചിലപ്പം റിയാക്ട് ചെയ്യണ്ടെന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതി. ചില എല്ലാ കാര്യങ്ങളിലും നമ്മൾ റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടമുള്ള കുറെ കാര്യങ്ങൾ ചെയ്യാം. നല്ല മ്യൂസിക്, നല്ല എഴുത്ത്, നല്ല വായന, നല്ല വര, അല്ലെങ്കിൽ കിച്ചണിൽ നല്ലോണം കുക്ക് ചെയ്യുക. ചിലർക്കൊക്കെ ഈ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ മൂഡ് ഓഫ് വരുമ്പോൾ അവർ നല്ല അടുക്കളയിൽ പോയിട്ട് നല്ല ഭക്ഷണം ഉണ്ടാക്കും, അങ്ങനെയുള്ളവരുണ്ട്. അപ്പൊ ആ കുക്കിങ്ങിലാണ് അവരുടെ താല്പര്യം. അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്ത് പോകും, കുറേ ദൂരം ഡ്രൈവ് ചെയ്ത് പോകും. ചില സിനിമയിലൊക്കെ കാണുന്നില്ലേ ചെണ്ട കൊട്ടുന്നത് ദേഷ്യം വരുമ്പോൾ, അത് ഈ സ്വിങ് മാറ്റാൻ വേണ്ടിയിട്ടാണ്.
ആ
ഓക്കെ, അപ്പൊ ഇത് വലിയൊരു പ്രോബ്ലം ആയിട്ട് കാണാണ്ടിരിക്കുക. ഉണ്ടെങ്കിൽ തന്നെ ആരെങ്കിലും ഒരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കുക, ഇത് മാറിയോന്നറിയാം. മിക്കവാറും ഡോക്ടർമാർ ഇതുകൊണ്ട് ജീവിക്കുന്നവരാണ്. നമ്മൾ അവരുടെ അടുത്തൊരു പ്രോബ്ലം പറഞ്ഞു കഴിഞ്ഞാൽ അവർ മാറിയിട്ടില്ല, ഇത് കണ്ടിന്യൂസ് കഴിക്കണം, അല്ലെങ്കിൽ കൗൺസിലിംഗ് ഇടക്കിടക്കേ വേണം, അല്ലെങ്കിൽ പ്രശ്നമാവും.
ആ
അങ്ങനെ ഇടക്കിടക്കേ പോകുമ്പോൾ നമുക്ക് തന്നെ തോന്നും എന്തോ പ്രോബ്ലം ഉണ്ട്.
ആ
മനസ്സിലാവുണ്ടോ? അതിനകത്ത് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥ വരും.
എനിക്ക് ഫീൽ ആവുന്നുണ്ട്.
അതുകൊണ്ട് അതിൽ പെടാണ്ടിരുന്നാൽ മതി. I am all right, ഉറപ്പിക്കുക, I am all right. അപ്പൊ അതിന്റെ ഫസ്റ്റ് ടെസ്റ്റാണ് നമ്മളൊരു സമയം കൊടുത്തിട്ട് ഒരു മീറ്റിങ്ങിന് വിളിച്ചിട്ട് ആ സമയം കറക്റ്റ് ആകുമ്പോൾ ചേരുന്നുണ്ടെങ്കിൽ ഈ പ്രോബ്ലം ഒന്നും ഇല്ല എന്നർത്ഥം. കാരണം ഇന്നലത്തെ മൂഡ് തന്നെയാണ് ഇന്നും ഉള്ളത്.
ആ
പിന്നെന്താ പ്രശ്നം? അപ്പൊ പക്ഷെ ആ ഒരു പ്രശ്നം ഉണ്ടെന്ന് തോന്നുന്നതുകൊണ്ടാണ് എനിക്ക് പറ്റും തോന്നുന്നില്ല എന്നൊക്കെ പറയുന്ന ഈ ഉള്ളിലുള്ള ഭയമാണ്. അതൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് സ്ഥിരമായിട്ടുള്ള നമ്മുടെ ദിനചര്യ ഉണ്ടാക്കുക, പക്ഷെ ഇടയ്ക്കിടയ്ക്കൊന്ന് മാറ്റുക.
ആ
ഒരേപോലെ ആകുമ്പോൾ ബോറടിക്കും. ഓക്കെ, നല്ലപോലെ ഉറങ്ങുക, നല്ലപോലെ ഭക്ഷണം കഴിക്കുക, നല്ലപോലെ വെള്ളം കുടിക്കുക. കുറേ ബോഡിയിലുണ്ടാവുന്ന കെമിസ്ട്രി മാറ്റണമെങ്കിൽ നല്ലപോലെ വെള്ളം കുടിക്കുക എന്നുള്ളത്, നല്ലപോലെ ഭക്ഷണം കഴിച്ചാൽ ഇതൊക്കെ മാറും. പിന്നെ കുറച്ച് നമുക്ക് ഇഷ്ടമുള്ള കുറേ വ്യായാമം, അതൊക്കെയാണ് ചെയ്യേണ്ടത്.
ഇപ്പം DrTPS meditation എന്ന് പറഞ്ഞിട്ട് ചെറിയൊരു ബ്രീത്തിങ് പ്രാക്ടീസ് ഉണ്ട്. പക്ഷെ അത് മെഡിറ്റേഷൻ എന്നാ പേരിട്ട മെഡിറ്റേഷൻ അല്ല. ഞാൻ ആരെയും മെഡിറ്റേഷൻ പഠിപ്പിക്കാറില്ല. ദോ ഞാനൊരു മെഡിറ്റേഷൻ മാസ്റ്ററാണ്, ഹിമാലയൻ ട്രഡീഷൻ സമാധി മാസ്റ്ററുടെ ശിഷ്യനാണ്. പക്ഷെ ബ്രീത്തിങ് മാത്രമാണ് അതിനകത്തുള്ളത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനും നമ്മുടെ ശ്വാസത്തെ നമുക്ക് ക്രമീകരിക്കാനും പറ്റുന്ന ചെറിയ പരിപാടികളാണ്. അല്ലാണ്ട് ഇപ്പോഴത്തെ തട്ടിപ്പ് സമാധി മെഡിറ്റേഷൻ പരിപാടി അല്ലാതെ. അപ്പൊ നമുക്ക് അഡിക്ഷൻ ഉള്ള ചില സാധനങ്ങളുണ്ടാവും, അതിൽ കുറച്ച് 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 മാറ്റം വരുത്താം. അത് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാത്തതാണെങ്കിൽ കാപ്പിയും ചായയും ഒക്കെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവരോടും ഹാപ്പി ആയിട്ട് പെരുമാറുക. കുറച്ചൊക്കെ എല്ലാവരും അഭിനയിക്കുമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റ് ഉണ്ട്. ഇപ്പം നമ്മുടെ പണ്ട് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ മുമ്പിലുള്ള ഒരാൾ അടുത്ത നിമിഷം മരിക്കാൻ പോകുന്ന ആളെന്നുള്ള ധാരണയിൽ അവരോട് പെരുമാറുമ്പോൾ നമ്മൾ സ്നേഹത്തോടു കൂടിയേ പെരുമാറുള്ളൂ. ദേഷ്യം പിടിക്കുമോ മരിക്കാൻ പോകുന്ന ആളോട്? ഹോസ്പിറ്റലിലെ ബെഡിൽ കിടക്കുന്ന ആളോട് പറ്റി നമ്മൾ ദേഷ്യം പിടിക്കുമോ? ഇല്ല. നാളെ ചത്തുപോയാൽ എന്ത് ചെയ്യുക? അയ്യോ ഞാൻ പറഞ്ഞിട്ടാണ് നിങ്ങൾ കേട്ടു, മാറ്റി പറയാൻ പറ്റില്ലല്ലോ തോന്നും. അതുപോലെ നമ്മുടെ എല്ലാവരുടെ മഹാത്മാഗാന്ധിയുടെ കൊട്ടേഷൻ അത്, deal with anybody in front of you as if he is going to die next moment. നമ്മുടെ പണ്ട് ഭസ്മം പുരട്ടുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഞാനും ചാവാൻ പോവാണ്, നീയും ചാവാൻ പോവാണെന്ന് സ്വന്തം ബോധിപ്പിക്കലും മറ്റുള്ളവരെ ബോധിപ്പിക്കുമ്പോഴാണ് നമ്മളെ പെരുമാറ്റത്തിൽ നല്ലൊരു സ്വഭാവം ഉണ്ടാവുക എന്ന് പറയും. ഓക്കെ, ഇത്രയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു വലിയ ഒരു പ്രോബ്ലമായിട്ട് ഇതിനെ കാണണ്ട എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇതേപോലെയാണ് ADHD. ആകെയുള്ളൊരു വ്യത്യാസം എന്താ വെച്ചാൽ ADHDയിൽ തീരെ ശ്രദ്ധ ഉണ്ടാവില്ല, നമ്മുടെ ബന്ധുക്കളൊക്കെ ഭക്ഷണം കൊടുക്കേണ്ട കാര്യങ്ങളൊക്കെ മറന്നുപോകും, ഒന്നുകിൽ ഹൈപ്പർ ആക്റ്റീവ് ആവും, സ്ഥിരമായിട്ട് ഹൈപ്പർ ആക്റ്റീവ് ആവും, ഭയങ്കര ചുറുചുറുക്കായിരിക്കും എല്ലാ കാര്യത്തിലും, ഒരു സ്ഥലത്തും അനങ്ങാണ്ടിരിക്കില്ല. ആ അവസ്ഥയിലൊക്കെ ആണെങ്കിൽ നമ്മൾ വർക്ക് ഹോളിക്കാന്നൊക്കെ പറയല്ലോ. അപ്പൊ വിശ്രമം ഇല്ലാണ്ട് പണിയെടുത്തോണ്ടിരിക്കുന്നവർക്കും ഇതൊരു മാനസിക പ്രോബ്ലം എന്ന് പറയും. അത് ഇമ്പൾസ് കൊണ്ടുണ്ടാകുന്ന, ആവേശം കൊണ്ടുണ്ടാകുന്നതൊക്കെയാന്നാ പറയാം. അപ്പൊ ഇതിൽ വ്യത്യാസം ADHDയും ബൈപ്പോളാറും തമ്മിലുള്ള ആകെയുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഒരു ആക്ടിവിറ്റിയിൽ ഒരു ഓർഡർ ഇല്ലായ്മയാണ് ADHDയിൽ കാണുന്നത്. ബൈപോളാർ ഡിസോർഡർ എന്ന് പറഞ്ഞ അർത്ഥം പലപ്പോഴും നമ്മുടെ കാര്യങ്ങളിലൊരു ശ്രദ്ധയില്ലായ്മ, അതുകൊണ്ട് പറഞ്ഞത് പറഞ്ഞ സമയത്ത് ചെയ്യാൻ പറ്റായ്മ, ഇതൊക്കെയാണ് ഉണ്ടാവുക. ജീവിതകാലം മുഴുവൻ ഉണ്ടാവുന്ന ഈ ഹൈപ്പർ ആക്ടിവിറ്റിയും പിടിച്ചാ കിട്ടാത്ത സ്വഭാവമൊക്കെയാണ് ADHD. മറ്റേതിൽ മൂഡ് സ്വിംഗ് ആണ്, പേര് തന്നെ അങ്ങനെയാണ്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ എല്ലാവരും പറയുന്ന ഒരു സ്വഭാവമായതുകൊണ്ട് നമ്മൾ ഏത് ലെവലിലാണ് പോയി കാണുന്നത്. ചിലപ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള സമയത്ത് പോയി കണ്ടാൽ അവർ ADHD എന്ന് പറയും.
ബൈപോളാറിന് പകരം. ഇതിന് വ്യത്യസ്തമായ ട്രീറ്റ്മെന്റ് ഒന്നുമില്ല. എല്ലാത്തിനും മിക്കവാറും തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തപ്പോൾ സഡേഷനൊക്കെ തരും. സഡേഷനൊക്കെ തന്നു കഴിഞ്ഞാൽ മെഡിസിൻ പിന്നെ വല്ലാണ്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യും. ബാക്കി പല സൈഡ് റിയാക്ഷൻസും എഫക്റ്റുകളൊക്കെ വരും. ഇപ്പം മെഡിക്കേഷനൊന്നും പോവാത്ത അവസ്ഥയാണ്. ഇപ്പം മെഡിക്കേഷനൊന്നും ഇല്ലെങ്കിൽ ധൈര്യപൂർവ്വം ഞാൻ ഓൾ റൈറ്റ് ആണെന്നുള്ളൊരു ബോധം സ്വന്തം ഉണ്ടാക്കിയാൽ ഈ പ്രോബ്ലം പിന്നെ നമ്മളടുത്ത് വരികയില്ല. അതാണ് വേണ്ടത്. അപ്പം അതിന് ഭക്തിയും കുറേ സോഷ്യൽ ആക്ടിവിറ്റിയൊക്കെ നല്ലതാണ്. കുറേ ആൾക്കാരുമായിട്ട് ഇടപെടുമ്പോൾ എല്ലാ കല്ലുകളും മൂർച്ചയുള്ള കല്ലുകളാണ്. പൊട്ടി വലിയ പാറയെന്ന് പൊട്ടിയെടുക്കുമ്പോൾ അല്ലേ, ഒരു വലിയ പാറ പൊട്ടിച്ചാലും മൂർച്ചയുള്ള അഗ്രങ്ങളൊക്കെ ഉണ്ടാവും. അത് ബാക്കി പാറകളുടെ ഇടയിലൊക്കെ ഒഴുകി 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 വരുമ്പോൾ ഈ പിന്നെ പുഴയിലൊക്കെ നല്ല ഭംഗിയുള്ള സ്റ്റോൺസ് കാണുന്നത്. നമ്മുടെ സ്വഭാവം അതുപോലെയാണ്. ഈ ഷാർപ്പ് എഡ്ജ് പോലെയാണ് ഈ ADHD ആയാലും ബൈപോളാർ ആയാലും ഒക്കെ. എവിടെയെങ്കിലും കുത്തുമ്പൊക്കെ വേദനിക്കും. അതുകൊണ്ടാണ് ആരെങ്കിലും നമ്മളെ പറയുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്താവുന്നത്. നമ്മളും മൂർച്ചയുള്ളവരാണ്, അവരും മൂർച്ചയുള്ള കല്ലായിരിക്കും. ഇത് കുറേ സമയം നമ്മൾ അന്യോന്യം മുട്ടി മുട്ടി കുറേ കഷ്ണങ്ങളൊക്കെ പോയി പോയി ആകുമ്പോഴാണ് നല്ല സ്മൂത്ത് കല്ലാവുക. അപ്പോൾ സോഷ്യൽ ആക്ടിവിറ്റിയാണ് ഇതിലേറ്റവും നല്ലത്. എനിക്കെന്തോ പ്രശ്നമുണ്ട്, ഞാൻ സോഷ്യൽ ആക്റ്റീവ് ആവില്ല എന്ന് പറയുമ്പോൾ ഈ നല്ലോണം ഉരസി ഉരസിയിട്ട് സ്മൂത്ത് ആവാനുള്ള യോഗ്യത കുറയായി. ആ കല്ല് അതേപോലെ നമ്മൾ ഷെൽഫിലെടുത്ത് വെച്ചാൽ അത് സ്മൂത്ത് ആവുമോ? ഇല്ല. ഒഴുകി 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 ബാക്കി കല്ലുകളൊക്കെ ആയിട്ട് ഇടിച്ച് ഇടിച്ച് ഇടിച്ചിടിച്ചാവുമ്പോഴല്ലേ അതിന് സ്മൂത്ത് ആവുന്നത്. അതുകൊണ്ട് അങ്ങനെയുള്ള കുറേ സോഷ്യൽ ആക്ടിവിറ്റി, ഇൻട്രാക്ഷൻസ്, കമ്മ്യൂണിക്കേഷൻ, കുറേ ചോദ്യങ്ങളും കുറേ ഉത്തരങ്ങളും ഇടപെടലുകളും ബാക്കിയുള്ളവർ പറയുന്നത് കേൾക്കുകയും അത് നമ്മൾ ചിലപ്പോൾ ആ കമ്പനി ഒന്നും എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയും, പക്ഷെ അങ്ങനെ ചേർന്ന് വരുമ്പോൾ ഇഷ്ടാവും. അപ്പോഴല്ലേ ഈ സ്മൂത്ത് ആവുള്ളൂ. കാരണം ഇഷ്ടമല്ല എന്ന് പറയുന്നത് ഈ മൂർച്ച പോകുന്നതിനുള്ള തട്ടുന്ന സമയത്ത് പെയിൻ എടുക്കുന്നതുകൊണ്ടാണ്. പക്ഷെ അങ്ങനെ കുറേ പ്രാവശ്യം ഇടിച്ച് ഇടിച്ച് ഇടിച്ചിടിച്ചാകുമ്പോൾ അത് സ്മൂത്ത് ആകുമ്പോൾ സുഖമായിട്ട് അവരുടെ കൂടെ പോകാൻ പറ്റും. Well written, very good book. സന്തോഷമായി, സന്തോഷമായി.
ഞാൻ കഴിഞ്ഞ ആഴ്ച ഗുരുവായൂർ പോയിരുന്നു. അപ്പൊ പോയിരുന്ന സമയത്താണ് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ട് വന്നത്, ഇങ്ങനെ എനിക്ക് എഴുതാൻ പറ്റണില്ല.
അല്ല, ഇന്ന് എഴുതാൻ പ്രശ്നമൊന്നുമില്ല. ഇതൊക്കെ ഈ അത് പക്ഷെ ഒരു കഥാരൂപത്തിൽ ആ സ്റ്റൈലിൽ എഴുതണമെങ്കിൽ you should have some creativity. ഇപ്പം ഞാൻ ഈ ദശാവതാരം അമേരിക്കയിലെ കുട്ടികളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെറിയ ബൊമ്മ പോലെ കിട്ടും.
ആ ആ.
അത് ഒരു പാത്രത്തിലിട്ടിട്ട് ഓരോ കുട്ടികളോട് ഓരോന്ന് എടുക്കാൻ പറയും. വൈറ്റ് പിള്ളേര്, അവിടുത്തെ ലോക്കൽ അമേരിക്കൻ പിള്ളേര്, അവരെടുത്തിട്ട് what is this എന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും ഇത് ഇന്ന അവതാരമാണ്. എന്നിട്ട് അതിൻ്റെ സ്റ്റോറി പറഞ്ഞു കൊടുക്കും. എന്നിട്ട് അത് പിന്നെയും തിരിച്ചിടും. അടുത്ത ആൾ വേറൊന്നെടുക്കും. എന്നിട്ട് അതിനെ ഡിസ്പ്ലേ ചെയ്തിട്ട് കഥ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടൊക്കെ പഠിപ്പിച്ച് ഓർക്കണ്ടേ. അത് ഗെയിമായിട്ട് പിള്ളേരെ പഠിപ്പിച്ചിരുന്നു. അപ്പോൾ വ്യത്യസ്തമായ തരത്തിൽ പുതിയ നോളജൊന്നും അല്ലെങ്കിലും വ്യത്യസ്തമായ സ്റ്റൈലിൽ എഴുതുമ്പോൾ something becomes attractive for people. Good, well done.
ആ മാനിക് എപ്പിസോഡിലൂടെ ഒന്നുകൂടി ഒന്ന് പറഞ്ഞായിരുന്നു.
ഇപ്പൊ എന്താ ടൈം പാസ്?
മാനിക് എപ്പിസോഡ് വരില്ലേ നമ്മൾക്ക്, അപ്പൊ മാത്രമേ എനിക്ക് പ്രശ്നമുള്ളൂ, ബാക്കിയൊന്നും പ്രശ്നമില്ല, ബാക്കിയെല്ലാം ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും, ആർക്കും അറിയ പോലും ഇല്ല എനിക്ക് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പോലും. ഞാനിങ്ങനെ
ഇപ്പോഴും ഇല്ല, എൻ്റെ കുട്ടിക്ക് ഒരു അസുഖം ഇല്ല എന്നങ്ങോട്ട് തീരുമാനിക്കുക. ഈ സ്വിങ്ങൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്.
ഡയറിയിലാണ് പോണത്. ആ സമയത്താണ് എഴുതിയിട്ടാണ് ആ മൈൻഡിലുള്ള കംപ്ലീറ്റും തീർക്കുന്നത്, എഴുതിയിട്ടാണ് മൈൻഡ് ക്ലിയർ ചെയ്യുന്നത്.
അതാണ് അവനവൻ ആവശ്യമുള്ള ഏതെങ്കിലും ഒരു എന്റർടൈൻമെന്റിൽ, ഏതെങ്കിലും ഒരു ഇൻവോൾവ്മെന്റിൽ this will go off. Good. So you have identified what is your solution. That is the method to solve it. അത്രേ വേണ്ടൂ.
അത് ഗീത വായിക്കുമ്പോ അത് കിട്ടുന്നുണ്ട്, ഉള്ളില് വരുന്നുണ്ട്, തനിയെ തോന്നല് വരുന്നുണ്ട്.
എൻ്റെ മലയാളം ഗീത കേട്ടോ? എൻ്റെ മലയാളം ഭഗവത്ഗീത
ഹിന്ദുയിസം ചാനലില് ഞാൻ കേൾക്കാറുണ്ട്.
കേൾക്കണ്ട. ഓക്കെ,
എന്റെ അടിച്ചു വാരല്, തുടയ്ക്കല്, എല്ലാ കാര്യം ചെയ്യുമ്പോഴും ഞാനിത് ഓണാക്കിയിട്ടിട്ട് കേട്ടോണ്ടേ ഇരിക്കണം. അപ്പൊ മൈൻഡ് എവിടെയും പോവില്ല.
സന്തോഷം, സന്തോഷം,
അപ്പൊ ഞാൻ ഇത് ഓണാക്കിയിട്ട് കേട്ടോളൂ. അപ്പൊ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
വണ്ടർഫുൾ. അതൊരു സീക്വൻസ് ലിസ്റ്റിൽ എൻ്റെ പ്ലേ ലിസ്റ്റിൽ ഇട്ടിട്ടുണ്ട് ഞാൻ.
ഞാൻ നോക്കി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ കയറി പോയി നോക്കാനുള്ള.
അതെ, അത് ഇംഗ്ലീഷിലും ഉണ്ട്. 2-3 പ്രാവശ്യം ഇംഗ്ലീഷിൽ പഠിപ്പിച്ചതും shloka by shloka, chapter by chapter ഒക്കെ ഉണ്ട് സെപ്പറേറ്റ്. BG എന്നാണ് ഷോർട്ട് ഫോം ഞാൻ എഴുതാം ഭഗവത്ഗീതക്ക്. BG DrTPS എന്ന് അടിച്ചാൽ you will get full chapters. Palakkad എവിടെയാ മോളെ വീട്?
പാലക്കാട് തിരുനെല്ലായി, TN station അറിയില്ലേ?
അറിയാം.
അവിടെ തന്നെയാണ്.
TN Seshan എൻ്റെ ഡിപ്പാർട്ട്മെന്റ് സെക്രട്ടറി ആയിരുന്നു പണ്ട്, സ്പേസ് ഡിപ്പാർട്ട്മെന്റ്.
ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ അങ്ങനെ പറയണ
TN ശേഷന്റെ ഓഫീസിൽ ക്ലർക്കായിട്ട് വർക്ക് ചെയ്ത ആളാണ് ഞാൻ. ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ രജിസ്ട്രാർ ആയത് ഓഫീസിൽ. അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കാം. ഇത് പബ്ലിഷ് ചെയ്യണോ? വേണ്ടല്ല.
എനിക്ക് ഗുരുവായൂർ ഒന്ന് കൊടുക്കണം എന്നുണ്ട്, കൊണ്ടുപോയി കൊടുക്കണം ഒരു ബുക്ക് എന്നുണ്ട്.
ഓക്കെ. അല്ല, ആരെങ്കിലും പബ്ലിഷ് ചെയ്തോ ആ ബുക്കില്ല?
ഇല്ല ഇല്ല, ഞാൻ എഴുതിയിട്ട് 2 ദിവസമായിട്ടില്ല. അപ്പൊ തന്നെ ഞാൻ ആ മാഷ്ക്ക് അയച്ചു തരുമായിരുന്നു.
ഓക്കെ
ഞാൻ ആരെങ്കിലും നോക്കണം, അങ്ങനെ നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഒരാഗ്രഹമുണ്ട്, ഇല്ലാന്നൊന്നും പറയണില്ല.
ഓക്കെ,
പബ്ലിഷ് ചെയ്യണം, കാരണം ഒന്നുമല്ലായ്മയിൽ നിന്നും എന്തെങ്കിലും ആയിത്തീരണം എന്നുള്ള ആഗ്രഹം ഉള്ളിലുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. അത് ചിലപ്പോ നല്ലൊരു മാറ്റം കൊണ്ടുവരികയായിരിക്കും, കൂടി എൻഗേജ്ഡ് ആവാനും ഈ ഒറ്റയ്ക്ക് ഇരിക്കുന്നതെന്നൊന്നു മാറി വരാനൊക്കെ ആയിട്ട്.
ഗുഡ്. അതെ, ഇത് ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഇത് യൂട്യൂബിൽ പബ്ലിഷ് ചെയ്യണോ വേണ്ടയോ?
അത് സാറുടെ ഇഷ്ടം.
അല്ല, മോളുടെ പ്രോബ്ലംസ് പറഞ്ഞുകൊണ്ട്
എനിക്ക് കുഴപ്പമില്ല, കുഴപ്പമില്ല.
അല്ല, യുവർ